ഷേരു, ഞാൻ വയറിലെ എലിയെ ചാടിച്ചു. നല്ല രസമാ. ഹിഹി.
ഏ, അതെങ്ങനെ?
വാ, കാണിക്കാം. ചാടിക്കൂ.
ദും. അയ്യോ, വേദനിക്കില്ലേ?
ഏയ്, വേണമെങ്കിൽ ഇതിലും വലിയ എലിയെ ചാടിക്കാം.
ദും.
ഇനി ഇത്രയും വലിയ ആളെ ചാടിക്കാൻ പറ്റും. പൂച്ചയെ.
ദും.
ഹിഹി. ഇനി ഇത്രയും വലുത്.
ദും.
ഹിഹിഹി, നല്ല രസം.
സൂത്ര, ഞാനും ചാടിക്കട്ടെ. സൂത്ര, ഞാൻ ഇത്രയും വലിയ ആളെ ചാടിച്ചു.
നുണ, അത്രയും വലുത് ചാടിയാൽ വയർ പൊട്ടും.
ചാടിച്ചു ചാടിച്ചു, വാ കാണിച്ചു തരാം. കണ്ടോ? സൂത്രന്റെ അമ്മേ, സൂത്രന്റെ പനി മാറിയോ?
മാറിയിട്ടില്ല ഷേരു.
അയ്യോ, മനുഷ്യർ!
ഏ, എവിടെ?
ഇത് വെറുതെ തോന്നുന്നതാ സൂത്ര. പനി കൂടിയാൽ ഇങ്ങനെ പലതും കാണുന്നതായി തോന്നും, വൈദ്യർ പറഞ്ഞിരുന്നു. ഷേരു പോയിക്കോ, സൂത്രന്റെ പനി മാറിയിട്ട് കളിക്കാം.
അയ്യോ, എനിക്കും പനി പിടിച്ചേ.
ഏ, എപ്പോ?
ഞാനും മനുഷ്യനെ കണ്ടു, അത് പനി പിടിച്ചിട്ടല്ലേ?
മനുഷ്യനോ? എവിടെ?
അതാ.
ഹഹാ, അത് കുറേ അകലെ ഒരു കാട്ടിൽ താമസിക്കുന്ന കുട്ടിയാ. ചെന്നായ്ക്കൾ വളർത്തുന്ന കുട്ടിയാ അത്. അവർ ഈ കാട് കാണാൻ വന്നതാ, പേടിക്കണ്ട.
മൗഗ്ലി, സൂക്ഷിക്കണേ.
ഏ, ഇതെന്താ അജഗജന്റെ മുഖത്ത്?
കണ്ണട എന്നാണ് പേര്. മിന്നിലുദിച്ച സണ്ണിനു കീഴിലെ ഫണ്ണി കാര്യങ്ങൾ പോലും എണ്ണിയെടുക്കാനാവാതെ ദണ്ണിക്കുമ്പോൾ കണ്ണിനു മുകളിൽ വെക്കുന്നതാണിത്. ചേമ്പിൻ ചോട്ടിലെ പാമ്പിനെയും കൊമ്പിൻ തുമ്പിലെ തുമ്പിയെയും അമ്പിൽ മുന പോലെ മുമ്പിൽ കാണാൻ മൂക്കിന്റെ തുമ്പിൽ വെക്കുന്ന കമ്പിളി വളയത്തിന്റെ സാമ്പിളാണിത്.
ഉഗ്രൻ സാധനം. ഇത് കാട്ടിലൊരു ട്രെൻഡ് ആക്കിയാലോ? ശരി സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഞാൻ എഴുതേണ്ടി വരുമായിരുന്നു. സൂത്രൻ അവതരിപ്പിക്കുന്നു കണ്ണട. കാട്ടിലെ പുതിയ ഫാഷൻ. വരൂ, കണ്ണട വയ്ക്കൂ. അളവനുസരിച്ച് കണ്ണട ഉണ്ടാക്കി കൊടുക്കും. നല്ല സോഫ്റ്റ് കമ്പ് വളച്ചുണ്ടാക്കിയതാ, വെച്ചു നോക്ക്.
ഇത് വെച്ചാൽ എന്ത് കിട്ടും?
വെച്ചാൽ ഗമ തോന്നും. ഒരു സ്റ്റൈൽ അത്ര തന്നെ. തോന്നുന്നില്ലേ? ഗമ തോന്നുന്നില്ലേ? ഒന്ന് രണ്ട് ഗമയൊക്കെ തോന്നുന്നുണ്ട്.
കണ്ണട എന്ന് കേട്ടപ്പോൾ അടയുടെ കണ്ണാണെന്നാ വിചാരിച്ചത്.
എനിക്ക് രണ്ട് കണ്ണുണ്ട്, അപ്പോൾ രണ്ട് കണ്ണട വേണ്ടി വരുമോ?
ഉറുമ്പുകൾക്ക് കണ്ണട കിട്ടുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി, സൂത്രന്റെ കണ്ണടയെ പറ്റി കേട്ട് മോൻ ഭയങ്കര ബഹളം, അവനും വേണമെന്ന്.
കണ്ണടയോ? അതെന്തോ?
ഏ, അപ്പൊ ഷേരു ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അമ്മാവനെ കാണാൻ പോയതോ.
സൂത്രനൊരു കണ്ണട പരിപാടി തുടങ്ങി. വാ, പരസ്യം കാണിക്കാം.
ഏ, സൂത്രനെ ഇങ്ങനെ കാണാൻ നല്ല രസം.
മോനും ഇതുപോലെ വേണമെന്നൊരേ വാശി.
ഇത് ഞാൻ റെഡിയാക്കാം. കുട്ടികൾക്കും ചാൻസ് കൊടുക്കാൻ സൂത്രന് ഇഷ്ടമാ.
കണ്ണട വാങ്ങാൻ പോയിട്ട് മോനെ കാണാനില്ലല്ലോ.
മോനോ? മോൻ കണ്ണട വാങ്ങാൻ വന്നില്ലല്ലോ.
അയ്യോ, ഷേരുവിന്റെ കൂടെയാ വിട്ടത്.
അതാ വരുന്നു ഷേരു, ചോദിക്കാം.
സൂത്ര, ഈ മോനും ഒരു ചാൻസ് കൊടുക്കാമോ? ചുറ്റി വളച്ച് കെട്ടിയിട്ടുണ്ട്, താനൊന്ന് വെച്ച് നോക്ക്.